എൻ്റെ സന്ധ്യേൻ്റെ കുറേ നാളത്തെ വലിയൊരു ആഗ്രഹം സ്വപ്നമായിരുന്നു കേട്ടോ ഈ ഒരു വീട്. ജൂലൈ 3-നായിരുന്നു ഞങ്ങളുടെ പുതിയ വീടിൻ്റെ പാല് കാച്ചൽ. നമ്മുടെ ഹിന്ദു ആചാരപ്രകാരം കർക്കിടക മാസത്തിൽ ആരും പാല് കാച്ചുകയോ പുതിയ വീട്ടിലേക്ക് കയറുകയോ ഇല്ല. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ പണി തീർത്ത് വീടിൻ്റെ ഉള്ളിലത്തെ പണികൾ മാത്രം വേഗം തീർത്ത് നമ്മൾ ഹൗസ് വാമിങ് കഴിക്കുകയായിരുന്നു കേട്ടോ. വീടിന് പുറത്ത് ഒരുപാട് പണികൾ ഇനിയും ചെയ്യാനുണ്ട്. പടിപ്പുര കെട്ടാനുണ്ട്, ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യാനുണ്ട്, മതിൽ പെയിൻ്റ് അടിക്കാനുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് പണികൾ ഇനിയും ചെയ്യാനുണ്ട് കേട്ടോ. കർക്കിടക മാസത്തിന് മുന്നേ വേഗം കയറാം എന്നുള്ളതിലാണ് നമ്മൾ വേഗം പണികൾ ഉള്ളിലത്തെ തീർത്ത് ഹൗസ് വാമിങ് ചെയ്തത്. ഈ ഒരു വീടിൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് ഫുള്ളായിട്ട് സന്ധ്യേൻ്റെ തന്നെ ഉള്ള പ്ലാനാണ്. അതിനുശേഷം നമ്മൾ ഇത് ആർക്കിയോളജിയുടെ അണ്ടറിൽ വരുന്ന സ്ഥലമായതുകൊണ്ട് തന്നെ അതിൻ്റെ ലൈസൻസ് ഉള്ള ആളുകളെ കൊണ്ട് നമ്മൾ സന്ധ്യേൻ്റെ പ്ലാൻ പ്രകാരം അവരെ കൊണ്ട് ഒന്നുകൂടി വരപ്പിക്കുകയാണ് ചെയ്തത്. നമ്മളുടെ വീട് ഒരു പക്കാ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു നാലുകെട്ടാണ്. സന്ധ്യേൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു കേട്ടോ ഇങ്ങനെ ഒരു നാലുകെട്ട് പണിയണമെന്നുള്ളത്. നാലുകെട്ടിന് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഇൻറ്റീരിയറാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. ആട്ടുകെട്ടിലും മ്യൂറൽ പെയിൻറ്റിങ്ങും അതുപോലെ ഗ്രാമഫോണും ഒക്കെ ആയിട്ടുള്ള ഒരു ഇൻറ്റീരിയറാണ് നമ്മളിതിന് കൊടുത്തിരിക്കുന്നത്. നമ്മളുടെ പ്ലാനിൽ വരുന്നത് 3 ബെഡ്റൂമും ഒരു guest living, family living, dining area, kitchen, work area. 14 സെൻറ്റിൽ 2400 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത് കേട്ടോ. വീട് വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇങ്ങനെ ഒരു നാലുകെട്ട്, ട്രഡീഷണൽ ടൈപ്പ് നാലുകെട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഭാഗത്ത് ചെയ്യുന്നത്. അപ്പോൾ വരുന്ന റിലേറ്റീവ്സിനായാലും ഗസ്റ്റിനായാലും എല്ലാവരും ഇഷ്ടമാവോ, ഇനി അവർ നെഗറ്റീവ്സ് പറയുമോ, അങ്ങനത്തെ ഒരു ചെറിയൊരു ടെൻഷൻ ഉണ്ടായി. പക്ഷേ അതായത് നമ്മുടെ ഹൗസ് വാമിങ്ങിന് ഏകദേശം ഒരു 500-500 പേരോളം ഉണ്ടായിരുന്നു. ഒരാൾ പോലും നെഗറ്റീവ് പറഞ്ഞില്ല. ഇങ്ങനെ ഒരു ട്രഡീഷണൽ ടൈപ്പ് വീട് എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. അത് നമ്മുടെ അടുത്ത് പറയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും.
കിട്ടുന്നുണ്ടോ അതിനെ? ഓടി വായോ,
പിങ്കി.
അച്ഛനോ ആരാ? അച്ഛനെ നോക്കി.
എന്നിട്ട് അപ്പൂപ്പൻ്റെ
അച്ഛൻ. ഞാൻ അമ്മയാവുമ്പോ പിന്നെ അച്ഛനാരാണ് വല്ലവരാവും. കണ്ട അച്ഛനെ കണ്ടാവോ?
ഇത് ഞങ്ങളുടെ പിങ്കി മോളാണ് കേട്ടോ. എനിക്കും പിള്ളേർക്കും ഭയങ്കര ഇഷ്ടമാണ് പട്ടിക്കുഞ്ഞുങ്ങളെ വളർത്താന്ന് പറയുന്നത്. അപ്പോൾ വീട് പണി അവസാനമായപ്പോഴേക്കും ഞങ്ങളൊരു ഷിറ്റ്സുവിനെ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ സമയത്ത് കിട്ടില്ലെങ്കിലോ എന്നുള്ളതിൽ. ഹൗസ് വാമിങ് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞങ്ങളുടെ ഷിറ്റ്സു ബേബീനെ കൊണ്ടുവന്ന് കിച്ചുമോനാണ് അതിന് പേരിട്ടത്, പിങ്കി എന്നാണ് പേരിട്ടത് കേട്ടോ. ഇപ്പോൾ ഒരു 3-4 ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷേ ഞങ്ങളെല്ലാവരുമായിട്ട് നന്നായിട്ട് ഇണങ്ങി. അപ്പോൾ ഞാനതിനെ എപ്പോഴും അമ്മയുടെ മോളെ എവിടെയെന്ന് വെച്ചിട്ട് കൊഞ്ചിക്കേ. അപ്പോൾ ഞാൻ സന്ധ്യേട്ടനെ കാണിച്ചിട്ട് പറഞ്ഞു, ദേ അച്ഛൻ എന്ന് പറഞ്ഞപ്പോൾ സന്ധ്യേട്ടനെ കളിയാക്കിയതാണ് കേട്ടോ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫാമിലി ലിവിങ് വരുന്നത് ഇതാണ് കേട്ടോ. ജസ്റ്റ് ഒരു 2 സ്റ്റെപ്പ് ഹൈറ്റ് കൂട്ടിയിട്ടാണ് നമ്മൾ ഫാമിലി ലിവിങ് കൊടുത്തിരിക്കുന്നത്. അവിടെ ഒരു 4 സീറ്ററിൻ്റെ ഒരു സെറ്റ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു TV യൂണിറ്റാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ലേബർ കോൺട്രാക്റ്റിനാണ് നമ്മുടെ ഫുൾ പണികൾ കൊടുത്തിരുന്നത് കേട്ടോ. അതായത് നമ്മൾ മെറ്റീരിയൽസ് നമ്മൾ അടിച്ചു കൊടുക്കും, മറ്റേതെല്ലാം ലേബർ കോൺട്രാക്റ്റിനാണ് ചെയ്തിരിക്കുന്നത്. നമ്മളുടെ വീടിൻ്റെ കൽപ്പണിയെല്ലാം ചെയ്തത് അനിൽ എന്ന് പറഞ്ഞിട്ടൊരു ചേട്ടനാണ് ചെയ്തിരുന്നത്. നല്ല വർക്കായിരുന്നു കേട്ടോ ആളുടെ. പിന്നെ നമുക്ക് അടുത്തത് വന്നിരിക്കുന്നത് ഇലക്ട്രിക്കൽ പ്ലംബിങ് ചെയ്തത് വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ചേട്ടനാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇൻറ്റീരിയറിൻ്റേത് ചെയ്തിരിക്കുന്നത് വിഷ്ണു ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ പെയിൻറ്റിങ്ങും സംഭവങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് സന്ധ്യേട്ടൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സായിട്ടുള്ള ഷിനു, അഭിലാഷ്, സൗഭാഗ്യൻ അങ്ങനെ കുറച്ച് പേരാണ് ചെയ്തിരിക്കുന്നത്. അതിൽ അവരുടെ അടുത്ത് നമുക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. കാരണം പറയാലോ, സന്ധ്യേട്ടൻ ഇവിടെ ഇല്ല, നാട്ടിലുണ്ടായിരുന്നില്ല, ഗൾഫിലായിരുന്നു. അപ്പോൾ എനിക്ക് മാനേജ് ചെയ്യാനായിട്ട് പറ്റാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഫുൾ ടൈം നമുക്ക് ഈ ജോലിക്കാരെ കൺട്രോൾ ചെയ്യാനായിട്ട് ചിലപ്പോൾ പറ്റിയില്ല എന്നൊക്കെ വരാം. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയും ഇപ്പോൾ ഈ പറഞ്ഞ ഷിനു, അഭിലാഷ്, സൗഭാഗ്യൻ അങ്ങനെയുള്ള ടീംസാണ് ഫുള്ളായിട്ട് മാനേജ് ചെയ്ത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയിരുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വേഗത്തിൽ വീട് പണി തീർക്കാനായിട്ട് പറ്റിയത്. കാരണം ഇപ്പോൾ നമ്മുടെ കർക്കിടക മാസത്തിന് മുന്നായിട്ട് ഹൗസ് വാമിങ് നടന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചിങ്ങമാസത്തിലാണ് ടൈം കിട്ടുക. ചിങ്ങമാസത്തിൽ സന്ധ്യയാണ് ലീവില്ല. അപ്പോൾ അത് പറഞ്ഞപ്പോൾ തന്നെ എല്ലാ പണിക്കാരും ഒരുവിധം നമ്മളോട് സഹകരിച്ച് വളരെ എളുപ്പത്തിൽ സ്പീഡിൽ തന്നെ പണി തീർത്ത് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ പൂജാ റൂമാണ്. ഒരു കുഞ്ഞി പൂജാ റൂമാണ്. ഇതിലെ കൃഷ്ണന് നല്ലൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ഞാനൊരു കൃഷ്ണഭക്തിയാണ്. കൃഷ്ണഭക്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് കൃഷ്ണനെ മാത്രമല്ല ശിവനെയായാലും എല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. ഭക്തി ഇത്തിരി കൂടുതലാണ് എനിക്കായാലും സന്ധ്യേട്ടനായാലും. അപ്പോൾ നമ്മുടെ വീട് പണി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് തന്നെ ഞാൻ അങ്ങനെ ഈ കൃഷ്ണനെ പോയി ആ കടയിൽ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. നവംബർ ആ ഒരു ടൈമിലാണ് കേട്ടോ. വീട് പണിയുടെ ഓരോ ഘട്ടങ്ങൾ തീരുമ്പോഴും ഞാൻ പോയി നോക്കും, ഈ കൃഷ്ണനെ ആരെങ്കിലും മേടിച്ചോ മേടിച്ചോ എന്നുള്ളൊരു ടെൻഷനിൽ പോയി നോക്കും. ലാസ്റ്റ് എനിക്ക് തന്നെ ചമ്മലായി, ആ കടക്കാരൻ എന്ത് വിചാരിക്കാവോ എന്നുള്ളതിൽ. എന്നിട്ട് ലാസ്റ്റ് ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടൻ എനിക്ക് ഈ കൃഷ്ണനെ ഭയങ്കര ഇഷ്ടമായി, പക്ഷേ ഇപ്പോൾ വാങ്ങാൻ പറ്റില്ല, വീട് പണി പകുതി പോലും ആയിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നതാണ് എന്നുള്ളതിൽ. കാരണം അത് ഒരു വിഗ്രഹമായിട്ട് ഷോപ്പിലിരിക്കുമ്പോഴും എനിക്കത് എൻ്റെ മനസ്സിൽ കാണുന്ന അതേ കൃഷ്ണൻ തന്നെയായിരുന്നു. പിന്നീട് വീട് പണി കഴിഞ്ഞ് പാർപ്പിൻ്റെ തലേ ദിവസം ഞാൻ ആ ഷോപ്പിൽ പോയി പേടിച്ചിട്ടാണ് പോയത്. കാരണം ഈ ഒരു 6-7 മാസത്തിനുള്ളിൽ ആ കൃഷ്ണൻ ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടാവോ ഇനി എന്നുള്ള ഇതിൽ. പക്ഷെ ആ കൃഷ്ണൻ എന്നെ നോക്കി അവിടെ തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഹൗസ് വാമിങ്ങിന് വന്നിട്ടുള്ള എല്ലാവരും ആ കൃഷ്ണൻ്റെ കാര്യം എടുത്ത് പറഞ്ഞു കേട്ടോ. നല്ലൊരു ഐശ്വര്യമുള്ള കൃഷ്ണനാണ്, നല്ല ക്യൂട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് അത്രയും ആഗ്രഹിച്ച് വാങ്ങിയതാണ്. ഞങ്ങളുടെ വീട് പണിയുടെ തുടക്കം മുതൽ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു കൃഷ്ണനാണത്. ഇത് നമ്മുടെ ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചൺ എനിക്ക് ആദ്യം വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ കണ്ടിരിക്കുന്ന ഓപ്പൺ കിച്ചണെല്ലാം എന്താ പറയുക, നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്നതും അത് ഇത്തിരി വൃത്തികേടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ സന്ധ്യേട്ടൻ പറഞ്ഞു ഇത് കാണാത്ത രീതിയിലാണ്, നമുക്കൊരു പ്രൈവസി ഉണ്ടാവും കിച്ചൻ്റെ ഭാഗത്ത്. അങ്ങനെ പറഞ്ഞപ്പോൾ ഓപ്പൺ കിച്ചൺ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ ഓപ്പൺ കിച്ചൺ അടിപൊളിയാണ് കേട്ടോ. എനിക്കിപ്പോൾ ഓപ്പൺ കിച്ചൺ ഒരുപാട് ഇഷ്ടമായി. ഓപ്പൺ കിച്ചണാണ് ശരിക്കും എല്ലാം കൊണ്ടും നല്ലത്. നമുക്ക് കിച്ചണിൽ ഒറ്റയ്ക്ക് നിന്ന് വർക്ക് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യില്ല. നമുക്ക് കുട്ടികളെ ആയാലും അവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ശ്രദ്ധിക്കാനൊക്കെ പറ്റും. ഓപ്പൺ കിച്ചൺ അടിപൊളിയാണ് കേട്ടോ, എനിക്കത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെയും കുറച്ചൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ടൈം ആയപ്പോൾ. നമ്മൾ ആദ്യം എടുത്ത ലൈറ്റൊന്നല്ല, പിന്നീട് രണ്ടാമത് ചേഞ്ച് ചെയ്തിട്ടൊക്കെയാണ് മാച്ചിനൊക്കെ ആയിട്ട് ഇട്ടത്. ഓക്കെ, പിന്നെ നമുക്ക് ഡൈനിങ് ഏരിയയിൽ ഒരു ചെറിയൊരു ഡൈനിങ് ടേബിളാണ് ആദ്യം കൊടുത്തിരുന്നത്. പക്ഷേ ഡൈനിങ് ഏരിയ സ്പേസ് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്കതും മാറ്റേണ്ടി വന്നിട്ട് കുറച്ച് വലിയ ഡൈനിങ് ടേബിൾ തന്നെ നമ്മൾ എടുക്കേണ്ടി വന്നു കേട്ടോ. മ്യൂറൽ പെയിൻറ്റിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സ്പേസിൽ, അതായത് മ്യൂറൽ പെയിൻറ്റ് ഇപ്പം ഇരിക്കുന്ന സ്പേസിൽ നമ്മൾ മുന്നേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു അവിടെ ഒരു മ്യൂറൽ പെയിൻറ്റാണ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. വീട് പണിയുടെ അവസാന ഘട്ടം എത്തിയപ്പോഴേക്കും എല്ലാവരെ പോലെ തന്നെ ഞങ്ങളുടെ പോക്കറ്റും കാലിയായി. അപ്പോൾ മ്യൂറൽ പെയിൻറ്റ് ഒരു 45 രൂപയാണ്, അതായത് 45,000 രൂപയാണ് ആ ഒരു സൈസിലുള്ള കറക്റ്റ് മ്യൂറൽ പെയിൻറ്റ് ചെയ്യുന്നവരുടെ അടുത്ത് നമ്മൾ റേറ്റ് ചോദിച്ചത്. നമുക്ക് അത്രയ്ക്ക് ക്യാഷിന് ടൈറ്റായി, പക്ഷെ അത് ഒഴിവാക്കാനും പറ്റില്ല. നമ്മൾ അത്രയും ആഗ്രഹിച്ചിരുന്നു ആ ഒരു വാളിൽ മ്യൂറൽ പെയിൻറ്റ് ചെയ്യാം എന്നുള്ളതിൽ. അങ്ങനെ നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങി അത് ഫ്രെയിം ചെയ്തെടുക്കുകയാണ് ചെയ്തത്. രമേശ് ചേട്ടനാണ് അത് അടിപൊളിയായിട്ട് ഫ്രെയിം ചെയ്തൊക്കെ തന്നത് കേട്ടോ. പിന്നെ നമുക്ക് നമ്മളുടെ വീട് പണിയിൽ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള പണികളൊന്നും നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് ചെറിയ രീതിയിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് നല്ല രീതിയിൽ തന്നെ പണി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ എന്തൊക്കെയാണെന്നുള്ളത് ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം അത് നല്ല ഒന്നാം തരം പണി തന്നെ നമുക്ക് ഈ വീട് പണിയുടെ കാര്യത്തിൽ ചില സമയങ്ങളിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മുടെ ബെഡ്റൂമാണ്. നമുക്ക് 3 ബെഡ്റൂമാണ് വരുന്നത്. 3 ബെഡ്റൂമിൽ ഇതിൽ ഇപ്പോൾ കിഡ്സിൻ്റെ റൂമായിട്ടാണ് നമ്മൾ നോക്കിയിരിക്കുന്നത്. ക്യൂൻ സൈസ് ബെഡ് ഇട്ടിട്ടും ഇത്ര സ്ഥലമുണ്ട് നമുക്ക്. അത് സന്ധ്യയുടെ നിർബന്ധമുള്ളൊരു കാര്യമായിരുന്നു. ബെഡ്റൂം 3 എണ്ണേ ഉള്ളൂ അല്ലെങ്കിൽ 2 എണ്ണേ ഉള്ളൂ, അത് അത്യാവശ്യം സ്പേസ് വേണം എന്നുള്ളത് നിർബന്ധം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ നിർബന്ധം പിടിച്ചിരുന്ന വേറൊരു കാര്യമാണ് കബോർഡുകൾ ഫുൾ ലെങ്ത്ത് കൊടുക്കണം എന്നുള്ളത്. ഫുൾ ലെങ്ത്ത് എന്ന് പറയുമ്പോൾ കുറച്ച് റേറ്റ് കൂടിയാലും നമുക്ക് ഫുൾ ലെങ്ത്ത് തന്നെ വേണം എന്നുള്ളത് ആൾക്ക് നിർബന്ധമായിരുന്നു. വേറൊന്നുമല്ല, ഇപ്പോൾ നമുക്ക് കബോർഡുകൾ ഫുൾ ഹൈറ്റിലല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ മേലെയൊക്കെ പൊടികൾ വന്നിരിക്കും. നമുക്ക് ഡെയിലി അതിൻ്റെ മേലെയൊന്നും കയറി അടിക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ എനിക്കായാലും മക്കൾക്കായാലും പെട്ടെന്ന് അലർജി വരുന്ന ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഫുൾ ലെങ്ത് ആയി കഴിഞ്ഞാൽ പിന്നെ മേലെ പൊടി കയറുന്ന പ്രശ്നം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. ഇത് നമ്മളുടെ വേറൊരു റൂമാണ്. ക്യൂൻ സൈസ് ബെഡ് തന്നെയാണ് ഇതിലും ഇട്ടിരിക്കുന്നത്. സൈഡ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. സൈഡ് ടേബിളിലൊക്കെ ഇനി ടേബിൾ ലാമ്പും കാര്യങ്ങളൊക്കെ വരും. നമ്മുടെ ഫുൾ ഇൻറ്റീരിയർ ആയാലും കഴിഞ്ഞിട്ടില്ല. ഏകദേശം ഒരു ഹൗസ് വാമിങ്ങിനൊക്കെ ആയിട്ടുള്ള ഒരു ഇതിൽ തട്ടിക്കൂട്ട് പണികളെ നമ്മൾ ഇതുവരെ ചെയ്തിട്ടുള്ളൂ. ഇനി കുറച്ച് പണികളും കൂടി നമുക്ക് ചെയ്യാനായിട്ടുണ്ട്.
ഇനി നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കാണാം കേട്ടോ. ഇത് വീഡിയോ എടുത്തതേ കറക്റ്റായിട്ട് അങ്ങോട്ട് ശരിയായിട്ടില്ല. മാസ്റ്റർ ബെഡ്റൂമിൻ്റെയൊക്കെ പകുതി വെച്ചിട്ടാണ് കാണുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായ കാര്യം നമുക്കൊരു പ്രൈവസി ഉണ്ട്. കയറി വരുമ്പോൾ തന്നെ ടോയ്ലറ്റ്, അവിടെ നിന്നാണ് നമ്മുടെ ബെഡ്. നമ്മുടെ റൂം തുറക്കുമ്പോൾ തന്നെ നമ്മുടെ ബെഡോ കബോർഡോ ഒന്നും കാണത്തില്ല. എനിക്കത് അങ്ങനെ ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് 3 ബെഡ്റൂമിൽ ഒരു റൂമിന് മാത്രമേ അങ്ങനെ കൊടുക്കാനായിട്ട് പറ്റിയിരുന്നുള്ളൂ കേട്ടോ. സന്ധ്യേട്ടൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു നമ്മളുടെ വീടിൻ്റെ റൂമുകളെല്ലാം കാണുമ്പോൾ ഹോട്ടലിലൊക്കെ പോയ ഒരു ഫീല് വേണം എന്നുള്ളത്. അത് അനുസരിച്ചിട്ടാണ് നമ്മൾ കട്ടിലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ കൃഷ്ണനും രാധയായാലും ക്ലോക്കായാലും ഒക്കെ പ്രസൻറ്റേഷൻ കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ഒരുപാട് പ്രസൻറ്റേഷനുകൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് എല്ലാം നല്ല ഭംഗിയുള്ളതായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റാണ്. മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറിയപ്പോൾ ക്യാമറ ജസ്റ്റ് ഒന്ന് ഓഫായി പോയി. അത് കാരണം ബാത്റൂം തൊട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ബാത്റൂമൊക്കെയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്പേസോട് കൂടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൽ നമുക്കൊരു ബേ വിൻഡോ വരുന്നുണ്ട്. പിന്നെ ലാപ്ടോപ്പും സംഭവങ്ങളൊക്കെ വെക്കാനായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. ഇതിൽ മാത്രം കിങ് സൈസ് ബെഡാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. ഇത് നമ്മുടെ ജസ്റ്റ് ഒരു ഹോം ടൂർ വീഡിയോ പോലെ ഞാൻ ചെയ്തതാണ് കേട്ടോ. നമ്മുടെ ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോസ് ഫോട്ടോസൊക്കെ ഞാൻ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യാം കേട്ടോ. വീട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. നമുക്ക് നമ്മളുടെ വീട് പണി നടക്കുന്ന സമയത്ത് നമ്മളുടെ ഫ്രണ്ട്സിനെ പോലെ കൂടെ നിന്ന് നമുക്ക് വർക്ക് ചെയ്യുന്ന കുറേ ആളുകളുണ്ടായിരുന്നു കേട്ടോ. അതിലെ കുറച്ച് പേരുകളെ ഞാനിവിടെ പറയാം. അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽസും കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ പരിചയത്തിൽ ആർക്കെങ്കിലും വീട് പണി നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇൻറ്റീരിയർ വർക്ക് ചെയ്തിരിക്കുന്നത് അഷാക് ഇൻറ്റീരിയേഴ്സ് ആണ് ചെയ്തിരിക്കുന്നത്, കൊടുങ്ങല്ലൂരുള്ളവരാണ്. അതുപോലെ നമ്മളുടെ വുഡിൻ്റെ എല്ലാ വർക്കും ചെയ്തിരിക്കുന്നത് കാരയിലുള്ള രമേശ് ചേട്ടനാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ സ്റ്റൗവും കാര്യങ്ങളൊക്കെ വാങ്ങിയിരിക്കുന്നത് പ്രസ്റ്റീജിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്, തൃശ്ശൂരിൽ നിന്നാണ് കേട്ടോ.